ദേശീയ ഗെയിംസ് അത്ലറ്റിക്സിൽ ഇന്ന് പതിനാല് ഫൈനലുകൾ നടക്കും. ട്രിപ്പിൾ ജമ്പിൽ രഞ്ജിത്ത് മഹേശ്വരിയും ഹൈജമ്പിൽ ശ്രീശാന്ത് മോഹനും ഇന്ന് മത്സരത്തിനിറങ്ങും. നാല് ഗുണം നൂറ് മീറ്റർ റിലേ ഫൈനൽ പോരാട്ടങ്ങളും ഇന്ന് നടക്കും.
അത്ലറ്റിക്സിലെ ഇന്നത്തെ പതിനാല് ഫൈനലുകളും വൈകിട്ട് നാലു മണിക്ക് ശേഷമാണ് നടക്കുക. ട്രാക്കിൽ ആദ്യം നടക്കുന്ന വനിതകളുടെ നൂറ് മീറ്റർ ഹഡിൽസിൽ എം എം അഞ്ജുവും സജിതയും കേരളത്തിന് വേണ്ടി മത്സരിക്കും. പുരുഷന്മാരുടെ ഹൈജമ്പിൽ sreenith മോഹനിലൂടെ കേരളം മെഡൽ പ്രതീക്ഷിക്കുന്നു. പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ രഞ്ജിത്ത് മഹേശ്വരിയാണ് കേരളത്തിന്റെ മറ്റൊരു ഉറച്ച മെഡൽ പ്രതീക്ഷ. എണ്ണൂറ് മീറ്ററിൽ ടിന്റു ലൂക്ക ഇന്ന് ഹീറ്റ്സ് മത്സരത്തിനിറങ്ങും. പുരുഷന്മാരുടെ നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ നസിമുദ്ദീനും പിന്റോ തോമസും കേരളത്തിനായി മത്സരിക്കും. വനിതകളുടെ നാനൂറ് മീറ്റർ ഹഡിൽസിൽ നീത്തുമോളും അനുരാഘവനും ജിഷ വിവിയും കേരളത്തിനായി ഇറങ്ങും. പുരുഷന്മാരുടെ നാനൂറ് മീറ്ററിൽ ജോസഫ് തോമസാണ് ആതിഥേയരുടെ മറ്റൊരു ഉറച്ച മെഡൽ പ്രതീക്ഷ. വൈകിട്ട് നടക്കുന്ന വനിതകളുടെ പതിനായിരം മീറ്റർ ഫൈനലിൽ പ്രീജ ശ്രീധരനും ഒ പി ജയ്ഷയും കേരളത്തിനായി ഓടും. നാലേ ഗുണം നൂറ് മീറ്റർ റിലേയിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ സ്വർണത്തിൽ കുറഞ്ഞൊന്നും കേരളം പ്രതീക്ഷിക്കുന്നില്ല. കമൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.